thiruvananthapuram Attingal നിന്നും കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുകയുണ്ടായി. ശരത്ത് നന്ദ എന്ന ദമ്പതികൾ ചേർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വരെയും ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കേട്ടത്. പതിനഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ശരത്ത് നന്ദ എന്ന ദമ്പതികളാണ് ഈ ഒരു പരിപാടി ചെയ്തത്. നന്ദയാണ് ഈ കുട്ടിയെ വശീകരിച്ചുകൊണ്ട് ഇവൻ ഇവന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. നിരന്തരമായിട്ട് ഇത് തുടർന്നു കൊണ്ടിരുന്നു. ഇതിന്റെ മറ്റ് ഭാഗങ്ങൾ എന്തെന്നാൽ, നന്ദയ്ക്ക് ഇതിന് മുമ്പുള്ള ഒരു ഒരു അവിഹിതം ഈ ശരത്ത് അറിയുകയും ഇതിന് പ്രതിഫലമായിട്ട് ഇതുപോലുള്ള പരിപാടി ചെയ്തു പോവുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഈ ഒരു എന്താണ് നാറ്റക്കേസ് പറയാനൊന്നുമല്ല ഈ വീഡിയോ എടുത്ത് ചെയ്തത്. ഇതിലെനിക്ക് നിങ്ങളിലേക്ക് തരുന്ന തരാനുള്ള ഒരു സന്ദേശം എന്തെന്നാൽ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിലാകെ ഒട്ട ഒട്ടനവധി വർഗീയ പശ്ചാത്തലത്തിൽ വീഡിയോ ചെയ്യുന്ന, വിവേചന പശ്ചാത്തലത്തിൽ വീഡിയോ ചെയ്യുന്ന ഒരു ചാനലുണ്ട്, മറുനാടൻ മലയാളി എന്ന് പറയുന്ന channel. Two point five million forty eight മില്യണൊക്കെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവൻ എന്തായാലും ടു മില്യൺ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു അക്കൗണ്ടാണ്, യൂട്യൂബിൽ സജീവമാണ്. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരുത്തനാണത് നടത്തിപ്പോകുന്നത്. വിദ്വേഷവും വർഗീയതയും മാത്രമാണ് അതിൽ പ്രചരിപ്പിച്ചു പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയാണ് ശക്തമായിട്ടും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവൻ ഈ ഒരു വാർത്ത ആറ്റിങ്ങലിൽ കഴിഞ്ഞ ദിവസം എല്ലാ ചാനലും ചെയ്ത ഒരു വാർത്തയാണ്. ആ ഒരു വാർത്ത ഇവൻ കണ്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എന്തായാലും ഈ വാർത്തയും കൂടി ഉൾക്കൊള്ളിക്കാം. അപ്പോൾ എല്ലാ ചാനലും ഇതിനോടകം തന്നെ അത് ആ വാർത്ത എടുത്ത് ചെയ്തതാണ്. ശരത്ത് നന്ദ എന്ന് പറയുന്ന ദമ്പതികൾ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ചു വരികയായിരുന്നു എന്നുള്ളത്. മറുനാടൻ മലയാളിക്ക് ശരത്ത് നന്ദ എന്നുള്ള ഒരു രണ്ട് പേര്, അത് ഹൈന്ദവ പേരായതുകൊണ്ടായിരിക്കും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വർഗീയ തീവ്രവാദി വീഡിയോ ചെയ്യാനത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉരുൾപൊട്ടിയ മേഖലയിൽ നരേന്ദ്രമോദി സന്ദർശിക്കാൻ വന്നപ്പോൾ ഒരു മുസ്ലിം ഒരു പിഞ്ചു കുഞ്ഞിനെ നരേന്ദ്രമോദി തോളിലേറ്റി താലോലിച്ചു. അതേപോലെ തന്നെ മറ്റ് ഹൈന്ദവ കൊച്ചു കുരുന്ന് കുട്ടികളെയും നരേന്ദ്രമോദി എന്താണ് ഇതുപോലെ ലാളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഹൈന്ദവ വിശ്വാസികളെ എടുക്കുന്നത് അവൻ ചെയ്തില്ല, മുസ്ലിം കുട്ടിയെ എടുത്തത് അവൻ എടുത്ത് വീഡിയോ ചെയ്തു. മറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി വന്നതിന് ശേഷം ആ ഒരു വീഡിയോ മാത്രം ചെയ്തു. പിന്നീട് അവൻ്റെ അക്കൗണ്ടുകൾ നിരീ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മുസ്ലിം സമുദായത്തിന്റെ പേരുകൾ ചേർത്തുള്ള വിദ്വേഷപരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള വീഡിയോകൾ മാത്രമേ അവൻ ചെയ്യാറുള്ളൂ. ഇതുപോലുള്ള ഹൈന്ദവ സമൂഹത്തിലുള്ളവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യാറില്ല, ക്രൈസ്തവ സമൂഹക്കാർ ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യാറില്ല. മുസ്ലിം സമുദായത്തിനെയും ചെയ്തുകൊണ്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്. ഇവൻ എന്ത് മാധ്യമധർമ്മമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. വിവേചനവും വിദ്വേഷവും വർഗീയതയൊക്കെയാണ് ഒരു മാധ്യമത്തിന്റെ ധർമ്മമായിട്ട് കൂട്ടുന്നത്.
മറുനാടൻ മലയാളിയെ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ കാണാതെ പോകുന്നത്? സർക്കാരിനെതിരെയും മുസ്ലിം സമൂഹത്തിനെതിരെയും ന്യൂനപക്ഷ സമൂഹ സമൂഹത്തിനെതിരെയും സംഘപരിവാറിന്റെ ആശയത്തിനൊത്ത് തുള്ളുന്ന ഒരു ഒരുത്തനായിട്ടാണ് ഇവൻ ഇവിടെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെകുത്താൻ എന്ന് പറയുന്ന ഒരു ഒരു സോഷ്യൽ മീഡിയ ഒരു വിഷം, അവനെക്കുറിച്ചുള്ള ഒരു കേസും കാര്യങ്ങളൊക്കെ എല്ലാവരും വീഡിയോ ചെയ്തിരുന്നു. എന്തുകൊണ്ട് മറുനാടൻ മലയാളിയെ പോലുള്ള രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഒരു വിഷം പടർത്തി വിടുന്ന ഒരു ജന്തുവിനെ അവസാനിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് അവൻ്റെ അക്കൗണ്ട് പൂട്ടിക്കെട്ടുന്നില്ല? എന്തുകൊണ്ട് അവനെ വിലക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇവനെ ഇങ്ങനെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇത് ആര് ആർക്ക് വേണ്ടിയുള്ള ലാഭമാണ്? ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ച സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഷാജൻ സ്കറിയ. ഇപ്പോൾ പിണറായി സർക്കാർ വന്നപ്പോൾ പിണറായി സർക്കാരിനെതിരെയും സംസാരിക്കുന്നതാണ് ഷാജൻ സ്കറിയ. എന്നിട്ട് ഷാജൻ സ്കറിയ പറയുന്നത് എനിക്ക് എപ്പോഴും ഭരണപക്ഷത്തിനെ ചോദ്യം ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടമെന്നാണ് ഇവൻ പറയുന്നത്. ഈ കള്ള വർഗീയവാദി എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്രത്തിലിരിക്കുന്ന ഭരണ സർക്കാരിനെ പ്രതിപക്ഷത്തിലിരുന്നു കൊണ്ട് എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? ഇവൻ നരേന്ദ്രമോദി അപ്പിയിടുന്നതും ചപ്പിക്കൊണ്ട് നടക്കുന്ന ഒരുത്തനാണ് ഈ മറുനാടൻ മലയാളി. എന്നിട്ട് ഇവൻ ഈ സംസ്ഥാനത്ത് വേറൊരു എന്താണ് ഒരു ഒരു നിലപാട്, കേന്ദ്രത്തിലോട്ട് പോകുമ്പോൾ അത് വേറൊരു നിലപാട്. ഇല്ല, പല തന്തയ്ക്ക് പറക്കുമല്ലോ, അതുപോലെയാണ് ഇവൻ ഇവിടെ പ്രകടമാകുന്നത്. എന്തുകൊണ്ടാണ് നീ ഇതുപോലുള്ള വാർത്തകൾ കാണാത്തത്? ഏ മറ്റ് സമുദായക്കാർ ചെയ്യുന്ന തെറ്റുകൾ എന്തുകൊണ്ട് നീ കാണുന്നില്ല? മുസ്ലിം സമുദായത്തിനെ മാത്രം തെറ്റുകൾ സമൂഹത്തിൽ ഇങ്ങനെ പടർത്തിവിട്ട് മുസ്ലിം സമുദായക്കാരാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രവണതയാണ് നിന്റെ മനസ്സിലുള്ളത്. അത് തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്ത് നമ്മുടെ സിസ്റ്റം ഈ മറുനാടൻ മലയാളിയുടെ വാ അടപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ രീതിയിലുള്ള വിഷവാദം നമ്മുടെ സമൂഹത്തിൽ പടർത്തി വെക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
തിരുവനന്തപുരത്ത് പോക്സോ കേസിൽ ദമ്പതികൾ അറസ്റ്റിൽ. പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളാണ് അറസ്റ്റിലായത്. ശരത്, നന്ദ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി വരെയാണ് പീഡനം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. അതിജീവിതയെ പ്രലോഭിപ്പിച്ച് വീട്ടിലെത്തിച്ചത് നന്ദയെന്നും പോലീസ് കൂട്ടിച്ചേർത്തു.
പെട്ടെന്ന് വാ അങ്ങോട്ട്. നിങ്ങൾ പോ, നിങ്ങൾ നിൽക്കണ്ട.